റസൂലുള്ളാഹിന്റെ ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല, ഒരു മതിൽ പോലെ ചുറ്റുമതിൽ കെട്ടിയിരിക്കുകയാണെന്ന്. അപ്പോൾ ചെറുതായി ഒരു ചുറ്റുമതിൽ കെട്ടുന്നതിന് വിരോധമില്ല എന്നുള്ളതാണോ നാം മനസ്സിലാക്കേണ്ടത്?
ഇതിന് മറുപടി ശർഹ മുസ്ലിമിൽ പരിശോധിച്ചാൽ കാണാവുന്നതാണ്. മഹാനായ അൽ-ഇമാം യഹ്യ ഇബ്നു ശറഫ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഞാൻ നേരത്തെ ഉദ്ധരിച്ചതായ ഹദീസുകളുടെ വിശദീകരണത്തിൽ പറയുന്നുണ്ട് ഏത് കാലഘട്ടത്തിലാണ് വൻമതിൽ സ്ഥാപിക്കപ്പെട്ടത്, കാരണം എന്തായിരുന്നു എന്ന്. അതുകൊണ്ട് അൽഹംദുലില്ലാ എനിക്ക് തടിയിച്ചിലാക്കാം. ഇമാം നവവിയുടെ മറുപടിയാണ് അതിൻ്റെ മറുപടി. നവവി ഇമാം പറയുന്നു, പള്ളി കിഴക്ക് ഭാഗത്ത് നിന്നിട്ട് ചേർത്ത് കെട്ടാൻ വേണ്ടിയിട്ട് അന്നുള്ള നേതാവിൻ്റെ തീരുമാനം വന്നു. നേതാവ് വലീദ് ബിൻ അബ്ദുൽ മലിക്കാണ്. അന്ന് മുസ്ലിങ്ങളുടെ ആസ്ഥാനം ഡമസ്കസിലാണ്. അങ്ങനെ നിയമം വന്ന, ഓർഡർ വന്ന സമയത്ത് ഇവിടെയുള്ള പണ്ഡിതന്മാർ തലപുകഞ്ഞ് ചിന്തിച്ചു, ഏതായാലും നേതാവിൻ്റെ കൽപ്പന ലംഘിക്കാൻ പറ്റൂല, അത് അംഗീകരിക്കണം, നടപ്പാക്കണം. അതുകൊണ്ട് അവർ നടപ്പാക്കുകയും ചെയ്തു. നടപ്പാക്കിയപ്പോൾ പിന്നെ അവർ പണ്ഡിതന്മാര് നേതാക്കളോട് ആവശ്യപ്പെട്ടു, എന്താണ്, ഈ മൂന്ന് ഖബറുകൾ പള്ളിയുടെ പുറത്തായിരുന്നു ഈ കാലം വരെ, നാല് ഖലീഫമാരുടെ കാലം. ആ നാല് ഖലീഫമാർക്ക് ശേഷം പിന്നെ മുആവിയ 20 കൊല്ലം ഇത് രാജാവും 20 കൊല്ലം അമീറുമായിട്ട് ഇവിടെ വാഴ്ന്നിരുന്നതായ മുആവിയയുടെ കാലം, ഇങ്ങനെയുള്ള 80ഓളം വർഷങ്ങൾ വിട്ടുകടന്ന ശേഷമാണല്ലോ ഈ സ്ഥലം പള്ളിയുടെ ഭാഗത്തിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്നത്. അത് കാരണത്താൽ തന്നെ ആ മൂന്ന് ഖബറുകൾ പള്ളിയുടെ മധ്യത്തിലായി പോകുമ്പോൾ ജനങ്ങൾ നമസ്കരിക്കുമ്പോൾ ഡയറക്ഷൻ നേർക്കുനേരെ വന്നു പോകുമല്ലോ, അപകടം ഉണ്ടാവും പോകുമല്ലോ എന്നത് ഭയപ്പെട്ടത് കാരണത്താൽ നാം നിൽക്കുന്ന ഭാഗമാകുന്ന വടക്ക് ഭാഗം ആ സുഹൃത്ത് സൂചിപ്പിച്ച വൻമതില് കോണാകൃതിയിലാണ്, ഈ രൂപത്തിലാണ്, അറബി 7 പോലെ, അറബി 7 പോലെയാണ് ഈ ഭാഗത്ത്. മറ്റു ഭാഗങ്ങളിൽ അപ്പൊ 5 കോണാവാൻ കാരണം അതാണ്. ഇതൊക്കെ ഇമാം നവവി പറയുന്ന ഭാഗങ്ങളാണ് ഇവിടെ സഹീഹ് മുസ്ലിമിന്റെ ശറഹിൽ. അങ്ങനെ കോണാകൃതിയാക്കി കെട്ടാൻ കാരണം തന്നെ ഖബർ കിട്ടുമ്പോൾ ഖിബ്ല കിട്ടരുത്, ഖിബ്ല കിട്ടുമ്പോൾ ഖബർ കിട്ടരുത്. കാരണം അത് മാത്രം പ്രകടമായി കാണുന്ന കാലഘട്ടമാണല്ലോ അത് കെട്ടിയ കാലഘട്ടം. അപ്പോൾ അത് യഥാർത്ഥത്തിൽ റസൂലിന്റെയും അബൂബക്കറിന്റെയും ഉമറിന്റെയും റളിയല്ലാഹു തആല അൻഹുമ, അതിനു മുമ്പ് നമ്മുടെ നേതാവായ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നീ മൂന്ന് പേരുടെ ഖബറുകൾക്കുള്ള പ്രത്യേകതയാണ് അവകൾ പള്ളിയുടെ മധ്യത്തിലായി പോയത് കൊണ്ടുള്ളതാണ് എന്നല്ലാതെ ഖബറുകൾ എവിടെ വന്നാലും അവിടെ ഒരു മതിൽ കെട്ടണമെന്ന് അതിന് തെളിവില്ല. അസ്സലാമു അലൈക്കും.